വല്ലാത്തൊരു വേദന തോന്നി. ഇനി നമ്മളെയൊക്കെ കൈപിടിക്കാൻ ആളുണ്ടോ എന്ന് തോന്നുക. ഇനി ഇദ്ദേഹം കൂടി മുഖ മുഖ്യമന്ത്രി അതൊന്നും മുപ്പതൊന്നും പോകാതിരിക്കട്ടെ. അദ്ദേഹത്തിനേക്കാൾ പത്ത് വയസ്സെങ്കിലും കൂടട്ടെ.
നമസ്കാരം, channel ten വാർത്തകളിലേക്ക് സ്വാഗതം. പുരോഗമനപരമായ നിലപാടുകളിലൂടെയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിലൂടെയും ശ്രദ്ധേയനായ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് പ്രമുഖ സിനിമാ നാടക നടി നിലമ്പൂർ ആയിഷ. പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, party secretary, L D F convener തുടങ്ങി എല്ലാ മേഖലകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്നും അവർ അനുസ്മരിച്ചു. ജനങ്ങളോടുള്ള വി എസിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളെയും നിലമ്പൂർ ആയിഷ അനുസ്മരിച്ചു.
കൂടുതലുണ്ടാവും. ഞാൻ രണ്ട് പ്രാവശ്യം വീട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ളത് സത്യം.
വി എസിന്റെ.
ആ വീട്ടിൽ പോയി ഞങ്ങളവിടെ അത് അതുപോലെ തന്നെയായിരുന്നു ഗൗരമ്മ. ഗൗരമ്മയും അതേപോലെ തന്നെയായിരുന്നു. കുറേ കാലങ്ങൾ ഇരുന്ന് പിന്നീട് അമ്മ മരിക്കുന്നതിൻ്റെ തലേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം മരിച്ചിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത്ര ഈ പാർട്ടിയായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അത്ര കാലങ്ങൾ മുമ്പ്, എത്ര കാലങ്ങളാണ്, വർഷങ്ങൾ എനിക്ക് ഓർമ്മയില്ല. അതിന് ഉത്തരവാദി എൻ്റെ ജ്യേഷ്ഠൻ.
വി എസ് അച്യുതാനന്ദൻ എന്നും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിത്വമായിരുന്നുവെന്ന് അവർ പറഞ്ഞു. അഴിമതിക്കും അനീതിക്കുമെതിരെ ശക്തമായ നിലപാടെടുത്ത സഖാവായിരുന്നു അദ്ദേഹം. വി എസ് നൽകിയ ധൈര്യം ചെറുതല്ല.
വല്ലാത്തൊരു വേദന തോന്നി. ഇനി നമ്മളെയൊക്കെ കൈപിടിക്കാൻ ആളുണ്ടോ എന്ന് തോന്നുക. ഇനി ഇദ്ദേഹം കൂടി മുഖ മുഖ്യമന്ത്രി അതൊന്നും മുപ്പതൊന്നും പോകാതിരിക്കട്ടെ. അദ്ദേഹത്തിനേക്കാൾ പത്ത് വയസ്സെങ്കിലും കൂടട്ടെ.
ജനങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ട സഖാവായിരുന്നു. സ്ത്രീകളുടെ വിഷയങ്ങളിൽ വി എസ് കാണിച്ച ജാഗ്രതയെ ആയിഷ പ്രത്യേകം പരാമർശിച്ചു. എവിടെ ഒരു സ്ത്രീ പീഡനമുണ്ടായാലും അവിടെ നീതിക്കായി ഒരു വി എസ് ഉണ്ടായിരുന്നു, അവർ കൂട്ടിച്ചേർത്തു. വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരള സമൂഹത്തിന്, വിശേഷിച്ച് സാധാരണക്കാർക്ക് വലിയ നഷ്ടമാണെന്നും നിലമ്പൂർ ആയിഷ പറഞ്ഞു. Channel ten, Nilambur.
Claras designer jewellery, Calicut road, Perinthalmanna.